ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുമ്പളങ്ങയും ചക്കക്കുരുവും വെച്ചിട്ട് തുടക്കക്കാർക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കറിയാണ്. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ ഇഷ്ടം പോലെ കിട്ടും, പച്ചക്കറിയും. അത് വെച്ച് നമുക്കിന്ന് കറി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു കുക്കർ വെച്ച് കൊടുക്കാം. കുക്കറിലേക്ക് നമുക്ക് ഒരു 25 ചക്കക്കുരു എടുത്ത് നടു കീറിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്ത് നമുക്ക് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കഷ്ണം കുമ്പളങ്ങ ചെറിയ പീസുകളാക്കിയിട്ട് അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 6 പച്ചമുളക് നടുകീറിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു വേവാൻ ആവശ്യമുള്ളത്ര വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി നമുക്ക് ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു 6 ചുവന്നുള്ളി ചുള നമുക്കിട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളകും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർക്കാം. എന്നിട്ട് തേങ്ങ അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചക്കക്കുരുവും കുമ്പളങ്ങയും ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ക്യാമറയിൽ പുക തട്ടിയതിനാലാണ് ക്യാമറ മങ്ങിയിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ ചക്കക്കുരുവും കുമ്പളങ്ങയും നന്നായി വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ തേങ്ങ അരപ്പ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് പതയാനായിട്ട് വെക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് പതഞ്ഞ് വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ രുചികരമായ കുമ്പളങ്ങയും ചക്കക്കുരുവും കറിയും ഇവിടെ തയ്യാറായി. ഇനി നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാം. അതിനായി ഒരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽ മുളകുമാണ് ഞാനിതിലേക്കിട്ട് പൊട്ടിക്കുന്നത്. ഇനി നമുക്കിത് കുമ്പളങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ കുമ്പളങ്ങ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ രുചികരമായ നമ്മുടെ കുമ്പളങ്ങയും ചക്കക്കുരുവും താളിച്ച് ചേർക്കുകയാണ്. കണ്ടോ, ഇതുപോലെ താളിച്ച് ചേർത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനിതാ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ചോറിന്റെ ഒപ്പം കഴിക്കാൻ പോവുകയാണ്. നിങ്ങളും ഇതുപോലെ ഒന്നുണ്ടാക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye bye.